കേരള വയോജനവേദി ചേർത്തല മരുത്തോർവട്ടം യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗവും മരുന്നുകഞ്ഞി വിതരണവും നടന്നു. മരുത്തോർവട്ടം താമക്കാട്ട് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന സമ്മേളനം രക്ഷാധികാരി വി ഗോപാലകൃഷ്ണൻ നായർ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് എം എസ് ചിദംബരൻ അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി കെ ജി ശ്രീധരപ്പണിക്കർ സ്വാഗതവും കമ്മിറ്റി അംഗം ടി ജെ സെലിൻ നന്ദിയും പറഞ്ഞു. മരുന്ന് കഞ്ഞിക്കിറ്റിന്റെ വിതരണ ഉദ്ഘാടനം എസ് രമേശ് സരോവരം നിർവഹിച്ചു.
വയോജന സംഘടനയുടെ പ്രധാനമായ മുദ്രാവാക്യം ആരോഗ്യത്തോടെ വയസ്സാകുക. അതിന്റെ ഒരു ചെറിയ കാര്യമാണ് നമ്മുടെ മരുത്തോർവട്ടം unit Shri M S Chidambaram president അവരുടെ നേതൃത്വത്തിൽ ഇന്ന് നമ്മൾ ഇവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുന്ന കിറ്റ് വിതരണം. നമ്മളെല്ലാവരും പ്രായമായവരാണ്. അതിൽ കൂടുതലായി നമ്മൾ അധ്വാനിക്കുന്നതിന് നമുക്കൊരു പരിമിതിയുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ കമ്മിറ്റിയുടെ യോഗത്തിന്റെ പേരിൽ തീരുമാനമെടുത്തത്, നമ്മൾ ഈ പ്രാവശ്യം കഞ്ഞി വിതരണം വേണ്ടെന്നും നമുക്ക് കിറ്റ് കൊടുത്താൽ വീടുകളിൽ കൊണ്ടുപോയി മറ്റുള്ള അംഗങ്ങളെയൊക്കെ കൂടി നമ്മുടെ ഈ കർക്കിടക കിറ്റിന്റെ പ്രാധാന്യം അവരെ മനസ്സിലാക്കാനും നമുക്ക് എല്ലാവർക്കും അതിനെപ്പറ്റി ഒരു ധാരണ വരുത്താനും വേണ്ടിയിട്ടാണ് നമ്മൾ കിറ്റ് വിതരണം പരിപാടി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. നമ്മളെല്ലാവരും അതുപോലെ തന്നെ നമ്മളിവിടെ കുടുംബ നമ്മുടെ യൂണിറ്റ് അംഗങ്ങൾ എല്ലാവരും ആയിട്ട് പത്ത് ഇരുന്നൂറ് പേരുണ്ട്. ഏകദേശം പത്ത് നാൽപ്പത്തഞ്ച് പേരോളം ഇവിടെ എത്തിയിട്ടുള്ളൂ. ബാക്കിയുള്ളവരെ നമ്മൾ ഇതിന്റെ ഗുണഭോക്താക്കളായിരുന്നു. പക്ഷെ നമ്മൾ പങ്കെടുക്കുന്ന അംഗങ്ങൾക്ക് മാത്രമേ ഇത് വിതരണം ചെയ്യുന്നുള്ളൂ എന്നാണ് കമ്മിറ്റി തീരുമാനിച്ചത്. ഏതായാലും ഇവിടെ വന്നിട്ടുള്ള എല്ലാവർക്കും പ്രത്യേക അഭിനന്ദനങ്ങൾ. എല്ലാവരും
മൗത്ത് മൗത്തായി നിങ്ങളുടെ സുഹൃത്തുക്കളെ, അതുപോലെ പ്രായമുള്ളവരെ, വീട്ടിലെ ഭാര്യ, ഭർത്താവ് മാത്രമാകുമെങ്കിൽ ഭാര്യയും കൂടെ ചേർത്ത് അംഗമാക്കുക. നമ്മുടെ സംഘടനയോട് നമ്മുടെ സംഘടനയോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കണം. ഇന്ന് തന്നെ രണ്ടുപേരും നമ്മുടെ സംഘടനയിലെ ആയുഷ്കാല മെമ്പറായിട്ട് ചേർന്നിട്ടുണ്ട്. എന്റെ കയ്യിലാണ് കൊണ്ടുവന്ന് പൈസ തരികയും ചേരുകയും ചെയ്തിരിക്കുക. അപ്പൊ അതുപോലെ നിങ്ങൾ പരസ്പരം പറഞ്ഞ് നമ്മുടെ അംഗങ്ങളിലേക്ക്, ഇപ്പൊ കുടുംബത്തിൽ പലരും ഏ, ഭ- ഭാര്യമാരെ അംഗമാകാത്തവരുണ്ട്. അവർ പ്രായമായവരാണ്. അപ്പൊ അവരെ കൂടെ ഇതിനകത്ത് അംഗമായി ചേർത്തുകൊണ്ട് നമ്മുടെ സംഘടനയിലെ കൂടുതൽ അംഗബലം ഉണ്ടാക്കി നമ്മുടെ സംഘടനയെ കൂടുതലായി ശക്തിപ്പെടുത്തി കൊണ്ടുപോകണം എന്ന് മാത്രമാണ് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്. ഇനി അടുത്ത നമ്മുടെ ഈ കൃതജ്ഞതയോടുകൂടി നമ്മുടെ ഈ പരിപാടി തീരും.